കൂട്ടുകൂടുന്നതും കൂട്ടത്തിൽ നിൽക്കുന്നതുമൊക്കെ നല്ല കാര്യം തന്നെയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിനും നമ്മുടെ ഭാവിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കൂട്ടം തെറ്റി നിൽക്കുന്നതാണ്. ഞാനതിവിടെ പറയാൻ കാരണം നമ്മളിൽ പല ആളുകളും കാണിക്കുന്ന ഒരു ടെൻഡൻസിയാണ് എന്ത് ചെറിയ കാര്യമായാലും മറ്റൊരാളെ ആശ്രയിച്ച് ജീവിക്കുക എന്നുള്ളത്. ഇത് നമ്മുടെ ജീവിതത്തിന് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റുകളാണ് കൊണ്ടുവരുന്നത്. നമ്മുടെ പേഴ്സണാലിറ്റിയെ തന്നെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മളൊരു ഡിപ്പെൻഡന്റ് പേഴ്സൺ ആണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഏതൊരു ചെറിയ കാര്യത്തിന് നമ്മൾ വേറൊരാളെ ആശ്രയിക്കുന്നുണ്ട് എങ്കിൽ, നമ്മുടെ ലൈഫിൽ ഇപ്പോൾ സാധാരണ നടക്കുന്ന ഏതൊരു സംഭവത്തിനും നമ്മൾ മറ്റൊരാളെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് ഷുവറായിട്ടും പറയാം നമ്മളൊരു ഡിപ്പെൻഡന്റ് പേഴ്സൺ ആണ്. ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പോൾ ഒരു ഷോപ്പിൽ പോകണം, അല്ലെങ്കിൽ നമുക്കൊരു ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകണം. ഇതിനൊക്കെ തന്നെ നമ്മൾ വേറൊരാളെ ആശ്രയിച്ച് അല്ലെങ്കിൽ അയാളെ മുൻനിർത്തിയിട്ടാണ് നമ്മൾ ഇതിന് പുറപ്പെടുന്നുണ്ട് എങ്കിൽ ഷുവറായിട്ട് നമുക്ക് പറയാം നമ്മുടെ ഭാവി അത് നശിപ്പിക്കും എന്നുള്ളത്. കാരണം ഇത്രയും ചെറിയൊരു സംഭവം പോലും നമുക്ക് തനിച്ച് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റിയാണ് അവിടെ നമുക്ക് നഷ്ടപ്പെടുന്നത്. ഞാൻ ഈ പറഞ്ഞ സിറ്റുവേഷനിൽ മാത്രമല്ല കേട്ടോ, ഇപ്പം നമ്മളൊരു വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫാമിലി നോക്കുന്ന ആളാണെങ്കിൽ പോലും നമുക്ക് ഒരു സ്വന്തമായിട്ടൊരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തവർ അതിനും നമ്മൾ മറ്റൊരാളെ ആശ്രയിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കഴിവുകളൊക്കെയും അത് ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ ഈ അഭിപ്രായം ചോദിക്കുന്ന ആളേക്കാൾ കൂടുതൽ കഴിവും ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റിയും ഒക്കെ നമുക്കുണ്ടാവും. എന്നാലും ഒരു സെൽഫ് ഡൗട്ടാണ്, നമുക്ക് ഇത് സാധിക്കുമോ അല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്കൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ശരിയാവോ എന്നൊക്കെയുള്ള ഒരു സെൽഫ് ഡൗട്ട്. നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടൊരു പാട്ട് പാടാനായിട്ട് നമ്മളോട് പറഞ്ഞു. ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ അതിൽ ഒരു അഞ്ചാറ് ആളുകളുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പെർഫോം ചെയ്യുക അല്ലെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നല്ല ഹൈ ആയിരിക്കും, നല്ല രീതിയിൽ തന്നെ നമ്മൾ പെർഫോം ചെയ്തിട്ടുണ്ടാവും. എന്നാൽ ആ പാട്ട് തന്നെ നമ്മൾ ഒറ്റക്കാണ് പാടുന്നതെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് ഇങ്ങനെ പതുക്കെ കുറയും, നമ്മുടെ പെർഫോമൻസ് ലെവലും കുറഞ്ഞു വരും. ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞു വന്നത്. നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ കഴിവുകൾ അത് എത്രത്തോളം ഉണ്ട് എങ്കിലും നമുക്കത് നഷ്ടപ്പെട്ട് ഇല്ലാണ്ടായി പോകും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ബാഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴോ നമ്മൾ ഈ ഡിപ്പെൻഡ് ചെയ്ത വ്യക്തി നമ്മളെ കൂടെ എന്നും ഉണ്ടാവുമെന്ന്. എന്നാൽ അതൊക്കെ നമുക്ക് തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ലൈഫിൻ്റെ എങ്കിലും ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുക്കുക. അതാണ് നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. കാരണം നമ്മളൊന്ന് തളർന്നാൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് വിഷമം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ ഒരു ഡിപ്പെൻഡ് ചെയ്ത വ്യക്തി പോലും ചിലപ്പോൾ നമ്മളെ കൂടെ ഉണ്ടാവണം എന്നില്ല.
അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക. അടുത്തത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ തന്നെ സുഹൃത്തായിട്ട് മാറുക. ഇപ്പൊ നമ്മൾ നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ട്. നമുക്ക് നല്ലതായിട്ടുള്ള കാര്യങ്ങളും ചീത്തയായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ ആ ഒരു ഫ്രണ്ടിനോട് ഷെയർ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലുണ്ടായ നല്ല കാര്യങ്ങളും ചീത്തയായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ പോരായ്മകളും നിങ്ങളുടെ നല്ല ക്വാളിറ്റീസും ഒക്കെ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക. എന്നിട്ട് അതിൽ നിന്ന് നല്ലൊരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോവുക. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആരുടെയും ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആവശ്യം വരുന്നില്ല. ഇവിടെ നിങ്ങൾ തന്നെ നിങ്ങളുടെ കഴിവിനെയും നിങ്ങളുടെ ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റിയും ഒക്കെ തിരിച്ചറിയുന്ന വ്യക്തിയായിട്ട് മാറാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ ലൈഫിൽ ചലഞ്ചസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുക. അതിപ്പോൾ ചെറിയ കാര്യങ്ങളായാൽ പോലും നമ്മൾ ഒരിക്കലും നമ്മുടെ ലൈഫിൽ ചെയ്യാത്ത കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, അത് തന്നെ തിരഞ്ഞെടുക്കുക. എന്നിട്ട് അത് ചെയ്ത് കംപ്ലീറ്റ് ആക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കോൺഫിഡൻസ് ലെവലാണ് ഇത് ഇൻക്രീസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആരെയും ആശ്രയിക്കാണ്ട് ജീവിക്കാം എന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പം നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ പലതും തിരുത്തി നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ ഒരു അമിതമായിട്ടുള്ള ആശ്രയം നമുക്ക് ഇല്ലാണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.